കണ്ടോ കണ്ടോ, ഞങ്ങൾ നല്ല ഒരു അടിപൊളി ഡ്രിങ്ക്സ് മരുന്നുണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. കണ്ടോ, എന്ത് വെള്ളമാണ് ഇതിനകത്തുനിന്ന് പോകുന്നതിന് അല്ലേ? ഇത് നല്ലപോലെ ഒന്ന് കുഴിച്ചിട്ട് നോക്കിക്കോണം എങ്ങനെയാണ്. ഇവിടെ ഇങ്ങോട്ട് നിൽക്കുക. വാഴവിത്തൊന്നും ഞങ്ങൾ കളയുന്നൊന്നുമില്ല. അതിൻ്റെ ഇടയ്ക്കൂടെ ആ മതി മതി. ഒത്തിരി വെള്ളമൊന്നും നമുക്ക് വേണ്ടല്ലോ, നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എല്ലാവരും പറയുന്നു നല്ലതാ, വയറിന് നല്ലതാ. അങ്ങനെ ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങളിത് തോരൻ വെച്ച് കഴിച്ചു ഇന്നത്തെ ദിവസം. നാളെ ഇനി ഒരു ചിപ്സ് ഒരു കൊല തന്നെ ഒന്ന് വറുക്കണം. ഇന്നിപ്പം മണി അഞ്ചരയായി. അപ്പം ഒരു നാളെ ഒരു ഏഴ് മണിയാവുമ്പോഴത്തേന് നമുക്കിത് വന്ന് നോക്കിയാൽ മതി. എന്നിട്ടിത് കോരിയെടുക്കണം. അപ്പോൾ കോരിയെടുക്കണമെങ്കിൽ ചെറിയ സ്പൂണ് കൊണ്ടേ പറ്റൂ, അല്ലെ ഇച്ചിരി കൂടെ വാവട്ടം വേണം. കണ്ടോ, ഞങ്ങൾ ഇത്രയും കുഴി കുഴിച്ചതേ ഉള്ളൂ. അതിനകത്തെ വെള്ളം കണ്ടോ. അപ്പം ഞങ്ങൾ കുറച്ച് മരുന്നുകൾ, മരുന്നല്ല, കുരുമുളകും ജീരകവും ചതച്ചത്, അതുപോലെ പനം കൽക്കണ്ടം, ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നാളെ രാവിലെ ആകുമ്പോഴത്തേന് ഇതിങ്ങനെ നിറഞ്ഞ് നിൽക്കും. അപ്പം നമുക്ക് പാള കൊണ്ട് കെട്ടി വെക്കാം എന്നിട്ട്. അപ്പം ഞങ്ങൾ രണ്ട് പാള അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിട്ടുണ്ട്. കാരണം ഇതിനകത്തൊരു ജീവി പോലും വരാൻ പാടില്ല. എല്ലാവരും ചെയ്യുന്നു, നാളെ ഞങ്ങളും ഈ മരുന്ന് കുടിക്കുന്നതായിരിക്കും. അപ്പം ഞങ്ങളുടെ ഇന്ന് പരീക്ഷണങ്ങൾ അതിൻ്റെ പിണ്ടിയെടുത്ത് തോരൻ വെച്ചു. പിണ്ടി കിഴിച്ച് അതിനകത്ത് വേണ്ട മരുന്നുകളൊക്കെ ചേർത്ത് ഞങ്ങൾ കെട്ടിവെച്ചിരിക്കുകയാണ്. നാളെ നമുക്ക് അതെടുത്ത് കുടിക്കാം. പനങ്കൽക്കണ്ടം ഉള്ളതുകൊണ്ട് നല്ല മധുരവുമായിരിക്കും. നല്ല നല്ലപോലെ കെട്ടി അമക്കി വെച്ചിരിക്കുകയാണ്. ഒരു ജീവി പോലും കയറത്തില്ല. ഓക്കേ, നാളെ കാണാം. ഹലോ ഗൈസ്, അപ്പോൾ ഇന്നലെ വൈകിട്ട് ആറ് മണിക്ക് ഞങ്ങൾ വെച്ചതാണിത്. ഇന്ന് ഞങ്ങളിത് അഴിച്ച് ഇതിൻ്റെ ജ്യൂസ് നോക്കാൻ പോവുകയാണ്. കണ്ടോ കണ്ടോ കണ്ടോ, ഇത് നിറഞ്ഞു കിടക്കുകയാണ്. അയ്യോ, ഇത് കണ്ടോ, ഇത് വെറും വെള്ളം പോലെ ഇത് ആണ്. എന്നാലും നമുക്ക് നോക്കാം. ഇന്നലെ ഞങ്ങൾ ഇതിനകത്ത് കുറേ മരുന്നുകൾ ഇട്ടിട്ടുണ്ട്. മരുന്നെന്ന് പറഞ്ഞാൽ ജീരകവും കുരുമുളകും പനങ്കൽക്കണ്ടവും കൂടെ ഇട്ടേക്കുന്നത്. ഞങ്ങളുടെ പാത്രം വലുതായിപ്പോയി, ചെറിയതായിരുന്നെങ്കിൽ. ഉണ്ടോ, മരുന്നെല്ലാം ഇവിടെ കിടപ്പുണ്ട്. എന്നാൽ മരുന്ന് കുത്തിയെടുക്കാം. നമ്മുടെ പനങ്കൽക്കണ്ടത്തിൻ്റെ മധുരമൊന്നും വന്നില്ല കേട്ടോ. എന്തോ ഒരു ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ, മരുന്ന് കുടിക്കുന്ന പോലെ തന്നെയാണ്. പക്ഷേ ഇത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ വലിയ പാത്രമൊക്കെ ആയിട്ടാണ് വന്നേ, പക്ഷെ ഇത്രയാണ് കിട്ടിയിരിക്കുന്നത്.